ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും അവർ വിരമിച്ചു എന്ന് കേട്ടപ്പോൾ ഏകദിനത്തിൽ നിന്നുകൂടി വിരമിപ്പിച്ചേക്കാമെന്ന തോന്നൽ ആരുടെ ബുദ്ധിയിൽ ഉദിച്ചതാണെന്നറിയില്ല. തൊട്ടുമുമ്പത്തെ ഏകദിന ടൂർണമെന്റിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫൈനൽ വരെ മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ച ഒരു ബാറ്ററെയും ഫൈനലിൽ ആദ്യ പതിനഞ്ച് ഓവർ കൊണ്ടുതന്ന മാച്ചിന്റെ ടോൺ ഫിക്സ് ചെയ്ത രണ്ടാമനെയുമാണ് അവർ ഫോം ഔട്ടിന്റെയും പ്രയാധികൃത്തിന്റെയും പരിമിത തുരത്തിൽ ഒതുക്കിയിടാൻ ശ്രമിച്ചത്. ഓസീസ് പര്യടനത്തിന് മുമ്പ് തന്നെ നെറേറ്റീവുകൾ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഗൗതം ഗംഭീർ വിഭാവനം ചെയ്യുന്ന ഒരു ഓൾ ഔട്ട് ബാറ്റിംഗ് യൂണിറ്റിൽ മുപ്പതുകളുടെ അന്ത്യത്തിലെത്തി നിൽക്കുന്ന വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അധിക പറ്റുകളാണെന്ന ആ നെറേറ്റീവിന് മുമ്പിൽ കോഹ്ലിയുടെ കരിയർ സ്ട്രൈക്ക് റേറ്റും രോഹിതിന്റെ പോസ്റ്റ് കോവിഡ് ഇമ്പാക്റ്റുകളും നിസ്സഹമായി പോകുന്നവോ എന്ന് തോന്നിപ്പോയിരുന്നു. ഓസ്ട്രേലിയയിലെ ആദ്യ ഏകദിനത്തിൽ ഇരുവരും പരാജയപ്പെടുക കൂടി ചെയ്തതോടെ സ്പോർട്സ് പേജിലെ ബൈലൈനുകൾ മാറ്റിയെഴുതപ്പെടാൻ തുടങ്ങി. ഈ ഫോർമാറ്റിൽ സച്ചിനു ശേഷം ലോകം കണ്ട ഏറ്റവും മികച്ച രണ്ട് പേർ എന്ന ടാഗ് പോലും അവരുടെ രക്ഷക്കെത്തിയില്ല. പക്ഷേ അവർക്ക് അവരുണ്ടായിരുന്നു. ഒന്നര ദശകകാലമായി ഒന്നിച്ചു തുഴഞ്ഞ പങ്കാളികളുമായി അവരൊരിക്കൽ കൂടി കാറും കോളും നിറഞ്ഞ ആഴക്കടലിൽ തങ്ങളുടെ വഞ്ചിയിറക്കി. അതുവരെയും പങ്കുവച്ചിരുന്ന സൗഹൃദത്തിന്റെ നെല്ലിനീരിന്റെ അവസാന തുള്ളികളുടെ മാധുര്യം അവർ നുണയുകയായിരുന്നു. ഒന്നിടറിയാൽ ഒന്ന് പതറിയാൽ മരണമുറപ്പെന്ന നിലയിൽ ഒരാൾ മറ്റൊരാൾക്ക് കൂട്ടായി. രണ്ടാം ഏകദിനത്തിൽ രോഹിത് ശർമ്മ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഫോർമാറ്റിൽ തന്റെ ബെസ്റ്റ് പുറത്തെടുത്തത്. കോഹ്ലി പൂജ്യനായി മടങ്ങിയപ്പോഴും റോക്കോ സഖ്യത്തിന്റെ ബാലൻസ് ഷീറ്റിൽ അസറ്റ് കോളം നിറച്ചു തന്നെ കിടന്നു. മൂന്നാം ഏകദിനം ലിറ്ററലി ആ കോമ്പറ്റീഷന്റെ ഷോഡൗൺ ആകുമെന്ന് കരുതിയിടത്ത് നിന്ന് അവർ പൊരുതിക്കയറി. പരസ്പരം താങ്ങും തണലുമായി നിന്ന് അവർ നിലനിൽപ്പിന്റെ ആദ്യ പടികൾ പിന്നിട്ടു. ഓരോ അടിയിലും വീണ്ടെടുത്ത ആത്മവിശ്വാസത്തിന്റെ പുനർജനിയിൽ അവർ തങ്ങളുടെ വസന്തത്തെ തിരിച്ചുപിടിച്ചു. രോഹിത്തിന്റെ സെഞ്ചുറി അയാൾക്ക് മുമ്പേ കോഹ്ലി ആഘോഷിക്കുന്നുണ്ട്. യുഗാന്ത്യമെന്നെഴുതാനുള്ള അച്ചുകൾ ഇനിയും ഉണ്ടാക്കപ്പെടില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരു അപരാജിത കൂട്ടുകെട്ടുമായി അവർ കളി അവസാനിക്കുമ്പോൾ ഡ്രാമ പൂർണ്ണമായിട്ടുണ്ടായിരുന്നില്ല. തുടർച്ചയായ സെഞ്ചുറികൾ പോലും രോഹിത്തിനും കോഹ്ലിക്കും ടീമിൽ തുടരാനുള്ള ലൈസൻസ് ആയിരിക്കില്ലെന്നും ഓരോ പരമ്പരയും അവരുടെ ലിറ്റ്മസ് ടെസ്റ്റുകളാണെന്നുമുള്ള തരത്തിലുള്ള അവഹേളന ശ്രമങ്ങളാണ് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച രണ്ട് വൈറ്റ് ബോൾ ക്രിക്കറ്റ്മാരുടെ നേർക്ക് അജിത് അഗാർക്കർ എന്ന ചീഫ് സെലക്ടർ നടത്തിയത്. ഒരിക്കൽ കൂടി റോക്കോ സഖ്യം അരയും തലയും മുറുക്കിയിറങ്ങി. ദക്ഷിണാഫ്രിക്കയുമായുള്ള ആദ്യ ഏകദിന മത്സരം കഴിഞ്ഞ കളിയുടെ തുടർച്ചയെന്നോണം ഇരുവരും തങ്ങളുടെ പ്രൈം പീരീഡിനെ റീക്രിയേറ്റ് ചെയ്തു. കോഹ്ലി മിഡിലോണിന് മുകളിലൂടെ ബാക്ക് ഹാൻഡഡ് വിപ്പ് ഷോട്ടുകൾ വർഷിച്ചു. രോഹിത് സ്പിന്നർമാരെ ഗ്രീസ് വിട്ടിറങ്ങി പ്രഹരിച്ചു.
കാണികൾ ഒരു ടൈം ട്രാവലറിന്റെ സൗഖ്യത്തിൽ അഭിമരിച്ചു. അർദ്ധ സെഞ്ചുറിയിൽ രോഹിത് വീണതിനു ശേഷവും കോഹ്ലി തന്റെ പ്രയാണം തുടർന്നു. രണ്ടാം ഏകദിനം ഇത്തവണ രോഹിത് ആദ്യമേ പുറത്തായി. പക്ഷേ കോഹ്ലി താനെവിടെ നിർത്തിയോ അവിടുന്ന് തന്നെ തുടരുകയായിരുന്നു. വിന്റേജ് കോഹ്ലിയെ ഓർമ്മിപ്പിക്കും വിധമുള്ള ബാക്ക് ടു ബാക്ക് സെഞ്ചുറികൾ. ഇന്നിപ്പോൾ സീരീസ് ഡിസൈഡറിൽ വീണ്ടും ഈ വൃദ്ധന്മാർ ഘടികാരത്തെ ഒരു ദശകത്തിന് മുമ്പിലേക്ക് തിരിച്ചു വെക്കുന്നു. തങ്ങളുടെ കരിയർ ദൈർഘ്യത്തോളം പ്രായവ്യത്യാസമുള്ള ജയ്സ്വാളിനെ ഒരറ്റത്ത് സാക്ഷി നിർത്തിയാണ് അയാളെക്കാൾ സ്ട്രൈക്ക് റേറ്റുമായി അവർ കളം നിറഞ്ഞാടുന്നത്. മത്സരവും ജയിച്ച് പ്രസന്റേഷനും കഴിഞ്ഞു നിൽക്കുമ്പോൾ ഡ്രസ്സിംഗ് റൂമിനുള്ളിൽ അവരിരുവരും ഗൗതം ഗംഭീറിന് മുമ്പിൽ അവസാനത്തെ രണ്ടേകദിന പരമ്പരകളിലെ മാൻ ഓഫ് the series പുരസ്കാരം വെക്കുകയാണ്. ഓസീസിനെതിരെ രോഹിത്തിന്റെയും സൗത്ത് ആഫ്രിക്കക്കെതിരെ വിരാട്ടിൻ്റേതും സ്റ്റേറ്റ്മെന്റ് ലൗഡാണ്. വ്യക്തവും അവരുടെ അവസാന ദിനമൊരിക്കൽ വരിക തന്നെ ചെയ്യും. പക്ഷേ ആ ദിനമടങ്ങുന്ന കലണ്ടർ ഇനിയും അച്ചടിക്കാൻ കിടക്കുന്നതേയുള്ളൂ. ഇന്ന് ലോക ക്രിക്കറ്റിൽ എന്തും തങ്ങൾക്ക് താഴെയാണെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ് റോക്കോ. കഴിഞ്ഞ രണ്ട് ഏകദിന സീരീസുകൾക്ക് മുമ്പേ എന്തൊക്കെയാണ് ഇവിടെ നടന്നത്? രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസിയിൽ നിന്നും ഒഴിവാക്കുന്നു. വിരാട് കോഹ്ലിയോട് മോശം പെർഫോമൻസ് ആണെങ്കിൽ ടീമിന്റെ പുറത്താകും സ്ഥാനമെന്ന് പറയുന്നു. എന്നാൽ നടന്നതോ ഇതിനൊക്കെയുള്ള രണ്ടുപേരുടെയും മറുപടിയായിരുന്നു. നോൺ കമ്മിറ്റബിൾ, അതാണ് അഗാക്കർ അന്ന് ഇവരെക്കുറിച്ച് പറഞ്ഞ വാക്ക്. കരച്ചിൽ വരുന്നുണ്ടാകും ഇപ്പോൾ അയാൾക്ക്. അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല ഇങ്ങനെ ഇവർ മറുപടി നൽകുമെന്ന്. ഓസ്ട്രേലിയൻ സീരീസ് രോഹിതിന്റെ വേദിയായിരുന്നു. രണ്ടാം മത്സരത്തിൽ എഴുപത് റൺസും മൂന്നാം മത്സരത്തിൽ നൂറ്റി മുപ്പത് പ്ലസ് റൺസും ഒപ്പം മാൻ ഓഫ് the സീരീസും. അപ്പോഴും അയാൾ ബാക്കിയായിരുന്നു. എന്നാൽ അവിടെ കിട്ടിയതിൻ്റെ അപ്പുറത്ത് മറുപടി ഇവിടെ സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ ആ രാജാവ് തന്നു.